തങ്ങളുടെ രാജ്യം വിൽപ്പനയ്ക്കില്ലെന്ന് ഗ്രീൻലാൻഡ് ആവർത്തിക്കുമ്പോഴും പിടിച്ചെടുക്കാനുള്ള നീക്കവുമായി U S president Donald Trump മുന്നോട്ടു പോകുന്നതിന് പിന്നിൽ ധാതു സമ്പത്ത് മോഹമാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യു എസിന്റെ സുരക്ഷയ്ക്കായാണ് ഗ്രീൻലാൻഡിനെ ലയിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ട്രംപിന്റെ പരസ്യ നിലപാട്. അപൂർവ മൂലകങ്ങൾ അടക്കമുള്ളവയുടെ വൻ ശേഖരമാണ് ഗ്രീൻലാൻഡിലുള്ളത്. ഗ്രീൻലാൻഡിന്റെ തെക്കേ അറ്റത്തുള്ള ചാരനിറമുള്ള കൊടുമുടികളിൽ സ്വർണത്തിന്റെ വലിയ നിക്ഷേപമുണ്ടെന്നാണ് ഖനന കമ്പനിയായ അമോറോക് മിനറൽസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് എൽദൂർ ഒലാഫ്സൺ പറയുന്നത്. ചെമ്പ്, നിക്കൽ, ലിഥിയം, കൊബാൾട്ട്, മറ്റ് അപൂർവ മൂലകങ്ങൾ എന്നിവയുടെ വലിയ സാന്നിധ്യം ഗ്രീൻലാൻഡിലുണ്ട്. സ്വർണത്തിന്റെ ഉൽപാദനം കൂട്ടാനുള്ള നീക്കത്തിലാണ് അമറോക്ക്. പ്രതിമാസം മുപ്പതിനായിരം ടൺ സ്വർണമായിരുന്നു രാജ്യത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. ഡെൻമാർക്കിന്റെ ഭാഗമായ ഒരു സ്വയംഭരണ പ്രദേശമാണ് ഗ്രീൻലാൻഡ്. പ്രകൃതി വിഭവങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഗ്രീൻലാൻഡിൽ വൻതോതിൽ എണ്ണയും വാതകവും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അവ ഖനനം ചെയ്യാൻ അനുമതി നൽകിയിട്ടില്ല.